നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് ബാലൻസ് ഡയറ്റിനെ കുറിച്ച് നോക്കാം. എന്താണ് ഒരു ബാലൻസ് ഡയറ്റ്? നമ്മുടെ ശരീരത്തിൽ നോർമൽ ഫങ്ഷൻ ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം കൃത്യമായ അളവിൽ ലഭിക്കുന്നതിനെയാണ് ബാലൻസ് ഡയറ്റ് എന്ന് പറയുന്നത്. ഇത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ചേർന്നതാണ്. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് കൂടിയാലും കുറഞ്ഞാലും ഇത് നോർമൽ ഫങ്ഷനെ ബാധിക്കും. അതായത് നമ്മൾ കഴിക്കുന്ന ന്യൂട്രിയൻസ് കൂടിയാൽ അത് ഡയബറ്റീസ്, ഫാറ്റി ലിവർ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം പ്രോട്ടീനും ഒരു ഇരുപത്തഞ്ച് ശതമാനം കാർബോഹൈഡ്രേറ്റും ഒരു നാൽപ്പത് ശതമാനം ഫ്രൂട്ട്സും വെജിറ്റബിൾസും പത്ത് ശതമാനം ഫാറ്റുമായിട്ട് തിരിച്ചിട്ട് ഭക്ഷണം നമ്മൾ കഴിക്കണം. ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ലഞ്ച് എടുക്കാം. ലഞ്ചിന് നമ്മളധികം ചോറായിരിക്കും കഴിക്കുക. ചോറ് ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. ഒരു കപ്പ് ചോറ് എടുത്തിട്ട് അതിന് തുല്യമായ അളവിൽ നമ്മൾ പ്രോട്ടീൻ ആ പ്ലേറ്റിൽ ഉൾപ്പെടുത്തണം. അതായത് ചിക്കനോ പയറുവർഗ്ഗങ്ങളോ അതിൽ ഉൾപ്പെടുത്തണം. അതിൻ്റെ ഇരട്ടി അളവിൽ നമുക്ക് പച്ചക്കറി വേണം. ആ പ്ലേറ്റിൽ സാലഡ്സോ ഇലക്കറികളോ ലെഗ്യൂംസോ അല്ലെങ്കിൽ സാധാ പച്ചക്കറി ഏതെങ്കിലും ആയിട്ട് ഉൾപ്പെടുത്താം.